ആര്യാടൻ ഷൗക്കത്ത് ഇതിൻ്റെ നിലമ്പൂർ ബാലൻ അനുസ്മരണ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യാൻ വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെ അകലെയായിരുന്നു. നല്ല മഴയൊക്കെയുള്ള ദിവസമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിർബന്ധം അതൊരു വല്ലാത്ത നിർബന്ധമായിരുന്നു. പിന്നെ നിലമ്പൂർ ബാലേട്ടനോടുള്ള എൻ്റെ വല്ലാത്ത ബന്ധം, ഞങ്ങളൊരുമിച്ച് അഭിനയിച്ച അമ്മ അറിയാൻ എന്ന ജോൺ അബ്രഹാം സിനിമ, കോഴിക്കോടൻ നാടക രാത്രികൾ, അങ്ങനെ എല്ലാം കൊണ്ടും ഞാൻ അന്ന് വന്നു. നാടകം തുടങ്ങാൻ ഞാൻ എന്നെ കാത്തു നിന്നിട്ട് വൈകി. പിന്നെ കഴിഞ്ഞ കൊല്ലം ഇതേപോലെ മറ്റൊരു സുഹൃത്തുണ്ട് എൻ്റെ നിലമ്പൂരിൽ തന്നെയുള്ള വിനോദ് എന്ന് പറയും, വിനോദ് നായർ. അദ്ദേഹം ഇതുപോലെ ഞാൻ ഇവിടേക്ക് വേണ്ടി വന്നതല്ല, ഞാൻ മറ്റൊരു പരിപാടിക്ക് വന്നത് അറിഞ്ഞിട്ട് ഏതോ ചാരന്മാർ മുഖേന അത് മനസ്സിലാക്കി എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതാണ്. പക്ഷേ ഞാൻ രണ്ടും ഞാൻ എൻജോയ് ചെയ്തു. പക്ഷെ ഷൗക്കത്ത് ഈ പ്രാവശ്യം വിളിച്ചപ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറാൻ നോക്കിയതാണ്. പക്ഷേ ഷൗക്കത്തിനോടുള്ളൊരു ബഹുമാനം, ബന്ധം, സ്നേഹം എനിക്കെന്ന് പറഞ്ഞാൽ അദ്ദേഹം വെറും ഒരു രാഷ്ട്രീയക്കാരനല്ല എന്നുള്ളതാണ്. അദ്ദേഹം തികഞ്ഞ ഒരു കലാസ്വാദകനാണ്, കലാകാരനാണ്, എഴുത്തുകാരനാണ്. മികച്ച സിനിമകൾ മലയാളത്തിൽ സമ്മാനിച്ചിട്ടുള്ള നിർമ്മാതാവ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പാഠം ഒന്ന് ഒരു വിലാപം കണ്ടവർക്കറിയാം. വർത്തമാനകാല കേരളത്തിൻ്റെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ ഒരു പരിച്ഛേദമായിരുന്നു ആ സിനിമ. ഞാൻ ആ സിനിമയോട് കൂടിയാണ് ആര്യാടൻ ഷൗക്കത്തിനെ ശ്രദ്ധിക്കുന്നത്. അന്തരിച്ചുപോയ മുൻ മന്ത്രി എം എൽ എ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ എന്നുള്ള മേൽവിലാസത്തിൽ നിന്ന് മാറി ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള രീതിയിൽ ആര്യാടൻ ഷൗക്കത്ത് മാറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിക്കുക, നിരാകരിക്കാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെയാണ് ഞാൻ ഇന്നും വന്നത്. കുറേ കൊഴിഞ്ഞു മാറാൻ നോക്കി, പക്ഷേ രക്ഷയില്ല. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു, സ്വതവേ ഞാൻ പറയുന്ന ചില തർക്കുത്തരങ്ങളുണ്ട്, നിങ്ങളെടുത്ത് സിനിമയിലത്തെ വല്ല നടന്മാരെ വിളിച്ചാൽ പോരെ, എന്നെ എന്തിനാണ് വിളിക്കുന്നത്? ഞാൻ ചോദിച്ചത് സത്യമല്ലേ? ഇദ്ദേഹത്തിനൊരു പടത്തിലും ഞാൻ അഭിനയിച്ചിട്ടില്ല, മറ്റു പലരും അഭിനയിച്ചിട്ടില്ല. അവരൊന്നും വിളിക്കാനുള്ള ധൈര്യമില്ലായിട്ടായിരിക്കും. അപ്പം ഞാൻ ചോദിച്ചു, അതെന്താ അവരെ വിളിച്ചാൽ പോരെ? നിങ്ങളിങ്ങനെയൊക്കെ ചോദിക്കുന്നത് എനിക്കറിയാം, അതുകൊണ്ട് അടുത്ത പടത്തിൽ നിങ്ങൾക്ക് വലിയൊരു വേഷം വെച്ചിട്ടുണ്ട്, അത് വെറും വിടല, അതൊന്നും നടക്കൂല. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഇരുന്നൂറ് റുപ്യ സ്റ്റാമ്പ് പേപ്പറായിട്ട് വരാം, അതിൽ എഴുതി ഒപ്പിട്ട് തരണം, അടുത്ത പടത്തിൽ നിങ്ങളായിരിക്കും പ്രധാന വേഷം. ആ സ്റ്റാമ്പ് പേപ്പറൊക്കെ ഇപ്പോൾ കിട്ടാനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഉരുണ്ട് കളിച്ചു. അവിടെ അദ്ദേഹം രാഷ്ട്രീയക്കാരനായി.
പക്ഷേ സിനിമയിൽ അവസരം തന്നാലും ഇല്ലെങ്കിലും നമുക്ക് ചില സ്നേഹബന്ധങ്ങൾ നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല, നമുക്ക് അവഗണിക്കാൻ പറ്റില്ല. ഞാൻ നിലമ്പൂരുമായിട്ടുള്ള ബന്ധം ഷൗക്കത്ത് പറഞ്ഞല്ലോ. ഞാൻ വിവാഹം കഴിച്ചിട്ടുള്ളത് ചുങ്കത്തറ ഭാഗത്തു നിന്നാണ്. പക്ഷേ അവിടെ അധികമൊന്നും വരാറില്ല. അവിടെ പ്രത്യേകിച്ച് അവിടെ ആരും ഇല്ല. എല്ലാവരും സ്വയരക്ഷാർത്ഥം വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിപ്പോയ ആൾക്കാരാണ്. അപ്പോൾ നിലമ്പൂരായിട്ട് എനിക്ക് മറ്റു പല സുഹൃത്ത് ബന്ധങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്തരം ഒരു ഉത്സവം നടക്കുമ്പോൾ അതിൻ്റെ ഉദ്ഘാടകനാവാൻ എന്നെ ക്ഷണിക്കുക എന്നുള്ളതിപ്പോൾ എത്രയോ മഹത് വ്യക്തികൾ, നേരത്തെ ഷൗക്കത്ത് പറഞ്ഞ പോലെ തന്നെ ഇന്നസെൻ്റ് ചേട്ടൻ, കെ പി എസ് ലളിത തുടങ്ങി നിരവധി പേർ വന്നു പോയൊരു വേദിയാണിത്. അവരൊക്കെ പോയി, ഇയാൾ പോയിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ പക്ഷെ അടുത്തൊന്നും പോവില്ല, കുറച്ച് കാലം ഉണ്ടാവും, നിങ്ങൾക്കൊരു ഭീഷണിയായി ഞാനുണ്ടാവും. അങ്ങനത്തെ ഒരു വേദിയിൽ വീണ്ടും വീണ്ടും വരാനുള്ള അവസരം കിട്ടുന്നത് അപൂർവ ഭാഗ്യവാനാണ് ഞാൻ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഈ നിലമ്പൂർ ഭാഗത്തുനിന്ന് ഞാൻ വിവാഹം കഴിച്ചിട്ട് നിലമ്പൂർ നടക്കുന്ന ഇത്തരമൊരു പാട്ടുത്സവത്തിലൊക്കെ മുഖ്യാതിഥിയായിട്ട് വരിക, അതിൽ ഉദ്ഘാടകനാവാന്നൊക്കെ. കാരണം ഭാര്യ വീട്ടുകാർക്ക് അത്ര വലിയ മതിപ്പൊന്നുമില്ലായിരുന്നു എന്നെ ആദ്യം. ഇപ്പോഴാണ് കുറച്ച് മതിപ്പായത്. അങ്ങനെയാണത്. നമ്മൾ ഓരോ ഘട്ടത്തിലും നമ്മളുടെ മുന്നോട്ടുള്ള പ്രയാണമാണ് നമുക്കൊരു വിലാസം ഉണ്ടാക്കി തരിക. ആ ഒരു വിലാസത്തിലേക്ക് എത്താൻ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. ഇത്തരം കലോത്സവ വേദികൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ സ്കൂൾ കോളേജ് പഠനകാലത്തെ നാടകങ്ങളൊക്കെയാണ്. വീട്ടിൽ നിന്ന് സപ്പോർട്ടില്ല, കാരണം നമ്മളൊക്കെ വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ക്രിസ്ത്യൻ ഫാമിലിയായിരുന്നു. നാടകം അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഭയങ്കര അപകടം പിടിച്ച രീതിയിലാണ്, തെമ്മാടിക്കുഴി പോയി കിടക്കേണ്ടി വരും, ശവടക്കേണ്ടി വരും എന്നൊക്കെ അമ്മ പറഞ്ഞ് പേടിപ്പിക്കുകയായിരുന്നു. സ്കൂളിൽ നിന്നും വേണ്ടത്ര പരിഗണന കിട്ടാതിരിക്കുക. ഇപ്പോഴത്തെ കലോത്സവത്തിലൊക്കെ എ ഗ്രേഡിനും ബി ഗ്രേഡിനൊക്കെ വേണ്ടി മത്സരിക്കുന്ന സ്കൂളുകൾ, കുട്ടികൾക്ക് വേണ്ടി സ്കൂളുകൾ കൊടുക്കുന്ന പ്രോത്സാഹനം പോലും ഞങ്ങൾക്കൊന്നുമില്ലായിരുന്നു. സെലക്ഷൻ കിട്ടി, കലോത്സവത്തിന് പോകാൻ സെലക്ഷൻ കിട്ടി, മേക്കപ്പ് ചെയ്യാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരു പണിക്കർ മാഷ് തന്ന ഇരുപത് രൂപയാണ് എനിക്കിപ്പോഴും ഓർമ്മയുള്ളത്. ഞാൻ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പോയി കാണുക, തപ്പിപ്പിടിച്ച് പോയി കണ്ടു. ചേർത്തലയ്ക്കടുത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം കൂടിച്ചേരലുകൾ അത് രാഷ്ട്രീയത്തിനും മറ്റ് വിശ്വാസങ്ങൾക്കൊക്കെ ഉപരിയായി മനുഷ്യർ തമ്മിൽ കാണാനും പങ്കിടാനും കിട്ടുന്ന വേദികളൊന്നും ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ചെയ്യാവുന്ന കാര്യം. ഇതൊരു ഡിജിറ്റൽ ലോകമാണ്. നമ്മൾ വിചാരിക്കും വിരൽത്തുമ്പിൽ നമുക്കെല്ലാം കിട്ടുന്നു. വിരൽത്തുമ്പിലൊന്നും കിട്ടൂല. ഒരു സഹായം പോലും നിങ്ങൾക്ക് ഈ ഡിജിറ്റൽ ലോകത്ത് വിരൽത്തുമ്പിൽ നിന്ന് കിട്ടില്ല. ഒരപകടമുണ്ടായാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു രണ്ട് നാളികേരം കടം ചോദിച്ചാൽ അടുത്ത വീട്ടുകാരനെ തരാനുണ്ടാവുള്ളൂ. മൊബൈൽ ഫോണൊന്നും തരൂല അത്.
എല്ലാം ചതിയാണ്, പ്രധാനമായിട്ടും തട്ടിപ്പുകളാണ്. ഫോൺ എടുത്തപ്പോൾ കേൾക്കാം, നിങ്ങളെ തട്ടിപ്പിൽ വിടരുത്, ഈ തട്ടിപ്പിൽ വിടരുതെന്നൊക്കെ. കാരണം ഡിജിറ്റൽ യുഗം നമുക്കെല്ലാം തരുന്നുള്ളൊരു മിഥ്യാസങ്കല്പം നമുക്കുണ്ട്. ആ സങ്കല്പത്തെ മാറ്റാനും മനുഷ്യരെ മനുഷ്യരായി കാണാനും മറ്റുള്ളവരുടെ വിശ്വാസത്തെ മാനിക്കാനും ഒക്കെ സാധിക്കുന്നത് ഇത്തരം കൂട്ടായ്മകളിലും ഇത്തരം സംഘാടനത്തിലുമാണ്. ഇവിടെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ മുനിസിപ്പൽ ചെയർമാൻ സലീമുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ ചോദിച്ചു ഷൗക്കത്തിനോട്, ഇതെന്തെങ്ങനെ എങ്ങനെ ആരാ നടത്തുന്നത്? അപ്പോൾ രണ്ട് കൂട്ടരും കൂടെ ഒരുമിച്ച് നടത്തുന്നു എന്നുള്ളത് എനിക്ക് വലിയ അത്ഭുതമായി തോന്നി. ഞാൻ അതിന് മുൻകൈ എടുത്ത അതിൻ്റെ സംഘാടകരെ ഞാൻ മനസ്സാ അഭിനന്ദിക്കുന്നു. കാരണം ഇങ്ങനത്തെ കലാപരിപാടികളും കലാപ്രദർശനങ്ങളും കൂടിച്ചേരലുകളും ഒന്നും വേറിട്ട് നിർത്തേണ്ടതല്ല, ഒരുമിച്ച് നടത്തേണ്ടതാണ്. നിങ്ങൾ പരസ്പര രാഷ്ട്രീയ വിശ്വാസം വേറെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ എതിർപ്പുകളുണ്ടെങ്കിൽ പോലും ഇത്തരം ഒരു സന്ദർഭത്തിൽ ഇത് നിലമ്പൂരിൻ്റെ മാത്രം ഒരു സവിശേഷമായ ഒരു ഉത്സവമാണ് നിലമ്പൂർ പാട്ടുത്സവം. ഈ ടൂറിസം ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടല്ല അങ്ങനെയാണെന്ന് പറയുമെങ്കിൽ പോലും ഇത് നാട്ടുകാരുടെ ഉത്സവമാണ്. ഈ ഉത്സവം ഇരു കൂട്ടരും ഒരുമിച്ച് നടത്തുന്നു, ഒരേ വേദിയിൽ മാറി മാറി പങ്ക് ചെയ്യുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. അത്തരമൊരു സന്തോഷകരമായ പങ്കിടലിനും സാക്ഷിയാകാൻ കഴിഞ്ഞതിൽ, അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിലും എനിക്കുള്ള സന്തോഷം ഞാൻ അറിയിച്ചുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എന്നെ ഇവിടേക്ക് വിളിച്ച ഷൗക്കത്തിനും സംഘാടകർക്കും നിലമ്പൂരിലെ എല്ലാ മനുഷ്യർക്കും എൻ്റെ നന്ദി, സ്നേഹം. ജയ് ഹിന്ദ്.